അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ഹദീസിൽ ഇമാം ബുഖാരി ഉദ്ധരിച്ച ഒരു ഹദീസ് CH മുസ്തഫയുടെ ശകാരത്തിനും അധിക്ഷേപത്തിനും പരിഹാസത്തിനുമൊക്കെ വിധേയമായിട്ടുള്ള ഒരു ഹദീസാണ്. അജുവ കാരക്കയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ഹദീസ്. ഹദീസ് ഇമാം ബുഖാരി 4 നമ്പറുകളിലായിട്ടാണ് ഉദ്ധരിച്ചിട്ടുള്ളത്. 5445, 5768, 5769, 5779. ഹദീസ് ഇങ്ങനെയാണ്. ആമിർ ബിൻ സഅദ് തൻ്റെ പിതാവിൽ നിന്ന് ഉദ്ധരിക്കുകയാണ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ തസബ്ബഹ കുല്ല യൗമിൻ സബ്അ തമറാത്തിൻ അജുവത്തൻ, നിത്യവും രാവിലെ 7 കാരക്ക അജുവ കാരക്ക തിന്നാൽ ലം യദുറഹു ഫി ദാലിക്കൽ യൗമി സുമ്മുൻ വലാ സിഹ്റുൻ, അത് തിന്ന ആൾക്ക് അന്ന് വിഷമോ അല്ലെങ്കിൽ സിഹറോ ബാധിക്കുകയില്ല എന്നതാണ്. അപ്പോൾ ഇതിലൊരു റിപ്പോർട്ടിൽ സബ തമറാത്ത് 7 കാരക്കാന്നില്ല, സബ തമറാത്തിൻ കാരക്കകൾ അജവ കാരക്കകൾ എന്നേ ഉള്ളൂ. ബാക്കി 3 റിപ്പോർട്ടിലും 7 എന്ന് എണ്ണി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മുസ്തഫയുടെ വാദം ഇത് കാരക്ക കച്ചവടക്കാരുണ്ടാക്കിയിട്ടുള്ള ഹദീസാണ്. അതിന് തെളിവായിട്ട് മൂപ്പർ ഉദ്ധരിച്ചിട്ടുള്ളത് ബത്തക്ക കച്ചവടക്കാരൻ്റെ ഹദീസാണ്. മന്നക്കലൽ ബിത്തീഖ ദഖലൽ ജന്ന എന്നൊരു ഹദീസുണ്ട്. ബത്തക്ക തിന്നവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു. ഈ ബത്തക്ക കച്ചവടക്കാരനുണ്ടാക്കിയത് അത് കെട്ടുകഥയാണ്, വ്യാജനിർമ്മിതമാണെന്നുള്ളത് മുഹദ്ദിസുകളെല്ലാവരും അംഗീകരിച്ചിട്ടുള്ളൊരു സംഗതിയാണ്. അതിന്മേൽ പിടിച്ചിട്ടാണ് അജുവ കാരക്കയുമായി ബന്ധപ്പെട്ടതും അത് കാരക്ക കച്ചവടക്കാരുണ്ടാക്കിയതാണ് എന്ന് മുസ്തഫ പറയുന്നത്. യഥാർത്ഥത്തിൽ ബത്തക്കയുമായി ബന്ധപ്പെട്ട ഹദീസ് തള്ളിക്കളഞ്ഞ മുഹദ്ദിസുകൾ അവർ അജുവ കാരക്കയുമായി ബന്ധപ്പെട്ട ഹദീസ് തള്ളിക്കളഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, അത് സഹീഹാണെന്നാണ് എല്ലാവരും അഭിപ്രായപ്പെട്ടിട്ടുള്ളത്.
ഒരു ഹദീസ് സഹീഹാണോ അല്ലെങ്കിൽ ലഈഫാണോ, പ്രബലമാണോ ദുർബലമാണോ എന്ന് പരിശോധിക്കാൻ മുഹദ്ദിസുകൾ ചില വ്യവസ്ഥകളും നിബന്ധനകളും ഒക്കെ വച്ചിട്ടുണ്ട്. ആ വ്യവസ്ഥകൾക്കും നിബന്ധനകൾക്കും വിധേയമായിട്ടാണ് ഹദീസിൻ്റെ സിഹത്തും ദുഅഫും തീരുമാനിക്കപ്പെടുന്നത്. അത് ചില ഹദീസുകൾ കച്ചവടവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതായിരിക്കും. കച്ചവടം എന്ന് പറയുന്നത് ഏത് കച്ചവടമായാലും ഇസ്ലാമിൽ അനുവദിക്കപ്പെട്ടിട്ടുള്ളൊരു സംഗതിയാണ്. അപ്പോൾ കച്ചവടവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഹദീസ് പിന്നെ ഏതെങ്കിലും ഒരു സാധനവുമായി ബന്ധപ്പെട്ട ഹദീസ് ലൈഫോ അല്ലെങ്കിൽ അത് കെട്ടിണ്ടാക്കിയത് മൗലൂഫൊക്കെയാണ് എന്ന് പറയുകയാണെങ്കിൽ കച്ചവടവുമായി ബന്ധപ്പെട്ട എല്ലാ ഹദീസുകളെയും അങ്ങനെ തള്ളേണ്ടി വരും. അപ്പോൾ അതാവട്ടെ മൊത്തത്തിൽ ഹദീസ് നിഷേധിക്കുന്ന മുസ്തഫയെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമൊന്നുമല്ല. കാരണം ഹദീസ് എന്ന് പറയുന്ന ഒരു പ്രമാണമില്ലാന്നും ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തില്ല, അത് പിന്നീട് ഹിജ്റ 200-ന് ശേഷം ഉണ്ടാക്കിയിട്ടുള്ളതാണെന്നൊക്കെയാണല്ലോ മുസ്തഫൻ്റെ വാദം. അതുകൊണ്ട് മുസ്തഫക്ക് തള്ളിക്കളയാന്നുള്ളത് അത്ര പ്രശ്നമുള്ള സംഗതിയൊന്നുമല്ല. പക്ഷെ മുസ്ലിം സമൂഹം ഹദീസ് സ്വീകരിക്കാൻ ചില മാനദണ്ഡങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. ആ മാനദണ്ഡമനുസരിച്ച് ഈ ഹദീസ് ബുഖാരി ഉദ്ധരിച്ച ഈ ഹദീസ് സഹീഹാണ്. ഒരു ഹദീസിൽ ഒരു വസ്തുവിനെ സംബന്ധിച്ച് പിന്നെ പറയുകയും അത് തൻ്റെ യുക്തിക്ക് യോജിക്കണില്ല എന്നതുകൊണ്ട് മാത്രം തള്ളിക്കളയുകയും ചെയ്യുക എന്നത് യഥാർത്ഥത്തിൽ അല്പബുദ്ധി ആണ് എന്നേ അതിനെപ്പറ്റി പറയാൻ പറ്റുള്ളൂ. കാരണം ലോകത്ത് പല മനുഷ്യൻ ഭക്ഷണമായി ഉപയോഗിക്കുന്ന പല വസ്തുക്കളും മറ്റൊരു നിലക്ക് അത് ഔഷധവും കൂടിയാണ്. നമ്മൾ കേരളത്തിൽ സാധാരണ കൃഷി ചെയ്യുന്നൊരു സാധനമാണ് മഞ്ഞൾ, ഇഞ്ചി തുടങ്ങിയുള്ളതൊക്കെ. ഈ മഞ്ഞൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് വിഷത്തിന് ചികിത്സ ഒരു മരുന്നാണ്. അതേ അവസരം നമ്മൾ കറിയിലൊക്കെ ഉപയോഗിക്കുന്ന സാധനവുമാണ്. അതേപോലെ തന്നെയാണ് ഇഞ്ചി. ഇഞ്ചിയും വയറ് സംബന്ധമായിട്ടുള്ള ഒരുപാട് രോഗങ്ങൾക്ക് പിന്നെ ഔഷധമാണ്. അതും നമ്മൾ കറിയിൽ ഉപയോഗിക്കുന്ന സാധനമാണ്. ഇങ്ങനെ ഓരോ സാധനത്തെയും എടുത്തുകൊണ്ട് നമ്മൾ വിലയിരുത്തുകയും അതൊക്കെ മരുന്നാണ് എന്ന അർത്ഥത്തിൽ മാത്രം പരിഗണിക്കുകയും ചെയ്യുകയും അതുമായി ബന്ധപ്പെട്ട് എവിടെയെങ്കിലും വല്ല ഹദീസോ ഉണ്ടെങ്കിൽ അത് ഈ ഒരു കാരണത്താൽ മാത്രം അത് കച്ചവടക്കാരുണ്ടാക്കിയതാണ് എന്ന് യാതൊരു തെളിവുമില്ലാതെ പറഞ്ഞുകൊണ്ട് തള്ളിക്കളയാന്നുള്ളത് അത് വൈജ്ഞാനിക സത്യസന്ധതയുമായി ബന്ധപ്പെട്ട ഒരു സംഗതിയല്ല, വൈജ്ഞാനിക സത്യസന്ധതയ്ക്ക് വിരുദ്ധമാണത്. ഒരു സംഗതി പറയുമ്പോൾ അത് കച്ചവട വസ്തുവാണോ അല്ലെങ്കിൽ മാർക്കറ്റിൽ വിൽക്കാൻ വെക്കുന്ന സാധനമാണോ അല്ലേ നോക്കിയിട്ടല്ല ഇസ്ലാമിലൊരു കാര്യം അംഗീകരിക്കപ്പെടുന്നതും പിന്നെ തള്ളപ്പെടുന്നതൊന്നും.
അപ്പോൾ ആ നിൽക്ക് അജവാ കാരക്കയുമായി ബന്ധപ്പെട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ ഒരു സംഗതി പറഞ്ഞിട്ടുണ്ടോ അല്ലേ എന്നത് ഹദീസ് നിദാന ശാസ്ത്രവുമായി ബന്ധപ്പെട്ട് തെളിയിക്കപ്പെടേണ്ട ഒരു സംഗതിയാണ്. അങ്ങനെ തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടാവും എന്ന് തന്നെയാണ് പിന്നെ അംഗീകരിക്കാൻ ഏറ്റവും യോഗ്യമായിട്ടുള്ളത്. അല്ലാതെ അത് കച്ചവടക്കാരുണ്ടാക്കിയതാണ് എന്ന് പറഞ്ഞുകൊണ്ട് തള്ളുക എന്നുള്ളതല്ല. ഇവിടെ ഒന്ന്, ഈ അജുവാ കാരക്ക, മൊത്തം കാരക്ക എന്ന് പറയുന്ന സാധനത്തിന് തന്നെ ഔഷധ മൂല്യമുണ്ടോ എന്നത് വൈദ്യശാസ്ത്രവുമായി ബന്ധപ്പെട്ട് പരിശോധിക്കേണ്ട ഒരു സംഗതിയാണ്. ഇതിൽ തന്നെ അജുവാ കാരക്കക്ക് കൂടുതൽ പ്രാധാന്യമുണ്ടോ എന്നുള്ളതും ആ നിലക്ക് പരിശോധിക്കപ്പെടേണ്ട ഒരു സംഗതിയാണ്. ഈ ഹദീസിനെ തള്ളിക്കളയുന്ന ആളുകളാരും അങ്ങനെ പരിശോധന നടത്തിയിട്ടല്ല ഇത് തള്ളാറുള്ളത്. തങ്ങളുടെ യുക്തിക്ക് യോജിക്കുന്നില്ല എന്നതുകൊണ്ട് മാത്രമാണ് അവരെ തള്ളാറുള്ളത് എന്നുള്ളതാണ് വസ്തുത. ഇവിടെ മുസ്തഫയുടെ കാര്യം എന്ന് നമ്മൾക്ക് പ്രത്യേകം പറയാനില്ല. എന്നാൽ പിന്നെ മുജാഹിദ് ദഅ്വ ഗ്രൂപ്പിൻ്റെ നേതാവായിട്ടുള്ള അബ്ദുൽ ലത്തീഫ് കരുമ്പിലാക്കൽ അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗം കേട്ടു. എൻ്റെ ഒരു ഭാഗമാണ് ഈ കാരക്കയായി ബന്ധപ്പെട്ട ഒരു ഭാഗമാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അദ്ദേഹം മദീനയിൽ ചെന്നപ്പോൾ അവിടെ ഒരു പിന്നെ കാരക്ക പിന്നെ പീടികയിൽ ഈ ഹദീസ് അറബിയിലും അതിൻ്റെ അർത്ഥം ഇംഗ്ലീഷിലും എഴുതി വച്ചിട്ടുണ്ട്. എന്നിട്ട് അദ്ദേഹം പറയണത്, അദ്ദേഹവും ഇതേ നിലപാടാണ്, ഇത് കാരക്കൻ്റെ ആളുകൾ ഉണ്ടാക്കിയതാണ്. എന്നിട്ട് അദ്ദേഹം കുറച്ച് പിന്നെ അതിശയോക്തിപരമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ബുദ്ധിമാൻ്റെ കൗശലത്തോടു കൂടിയാണ് അദ്ദേഹം ഇതിനെ ചോദ്യം ചെയ്യേണ്ടത്. അദ്ദേഹം പറയണത്, നമ്മൾ 7 കാരക്കയല്ല 700 കാരക്ക തരാം, എന്നിട്ടൊരാൾ നിങ്ങൾ പിന്നെ രാവിലെ ഒന്ന് തിന്നിട്ട് കുറച്ച് വിഷം തരാം, എന്നിട്ട് അത് ആ കാരക്ക തിന്നിട്ട് അതിൻ്റെ ശേഷം വിഷം കുടിക്കും, എന്നാൽ നമുക്ക് പരിശോധിക്കാമല്ലോ, ഈ കാരക്ക തിന്നാൽ പിന്നെ വിഷം പിന്നെ തീണ്ടൂല എന്ന തീണ്ടോ തീണ്ടൂല എന്നുള്ള പരിശോധിക്കാം, എന്നാൽ മുസ്ലിം സമൂഹം ഇതിൽ രക്ഷപ്പെട്ടു. അപ്പോൾ മൂപ്പരെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം സമൂഹം ഇപ്പം എന്തോ ഒരു കുടുക്കിൽ കുടുങ്ങിയിരിക്കുകയാണ്. എന്നിട്ട് പറയണത് എന്താണ്, മുസ്ലിങ്ങളിൽ ഭൂരിഭാഗവും ഈ ഹദീസ് അംഗീകരിക്കുന്നില്ല. ഇമാം ബുഖാരി ഉദ്ധരിച്ച ഈ ഹദീസ് മുസ്ലിങ്ങളിൽ ഭൂരിഭാഗവും ഉദ്ധരിക്കുന്നില്ല എന്ന് അബ്ദുൽ ലത്തീഫ് കരുമ്പിലാക്കൽ പറയണമെങ്കിൽ ലോകത്തുള്ള കോടിക്കണക്കിന് മുസ്ലിങ്ങൾ മഹാഭൂരിപക്ഷവും അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ടാവണമല്ലോ, ഞങ്ങൾ ഈ ഹദീസ് പിന്നെ അംഗീകരിക്കുന്നില്ല. പിന്നെ നമ്മളെപ്പോലുള്ള കുറച്ച് ന്യൂനപക്ഷങ്ങൾ മാത്രമാണ് ഉണ്ടാവുക. ഏതായിരുന്നാലും ആ ഭൂരിപക്ഷത്തിൽ പെടാഞ്ഞത് ഭാഗ്യം എന്നേ അതിനെ സംബന്ധിച്ച് പറയാനുള്ളൂ. അപ്പോൾ ഒരു കാര്യം പറയുമ്പോൾ ഹദീസിൽ പറഞ്ഞ പല കാര്യങ്ങളും ഇവർ അനുഭവിച്ച് പരീക്ഷിച്ച് അനുഭവിച്ചറിഞ്ഞെങ്കിലേ വിശ്വസിക്കുകയുള്ളൂ എന്നാണോ ഇവർ പറയുന്നത്?
കരുമ്പിലാക്കൽ വ്യക്തമാക്കേണ്ട, മുസ്തഫൻ്റെ നമുക്ക് വിടാം. മുസ്തഫ പിന്നെ ഹദീസ് പ്രമാണമല്ല എന്ന് പറയുന്ന ആളാണ്. കരുമ്പിലാക്കലിനെ പോലെയുള്ള ഒരു ഇസ്ലാമിക പ്രസ്ഥാനം എന്ന് പറഞ്ഞ് പിന്നെ സമൂഹത്തിൽ പണിയെടുക്കുന്ന ഒരു വിഭാഗത്തിൻ്റെ ഒരു നേതാവ്, അദ്ദേഹം ഇത്തരത്തിലുള്ളൊരു വിഡ്ഢിത്തം പറയണമെങ്കിൽ ഇവരൊക്കെ എന്തടിസ്ഥാനത്തിലാണ് ഈ ഹദീസിനെ ഈ രീതിയിൽ പിന്നെ കൈകാര്യം ചെയ്യണത് എന്നുള്ളതാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയാത്തത്. കാരണം ഇവരൊക്കെ ഹദീസ് ശാസ്ത്രത്തിൽ അത്ര അവഗാഹം നേടിയിട്ടുള്ള ആളുകളാണോ? അതവർ വ്യക്തമാക്കേണ്ടതാണ്. ലോകത്ത് ഹദീസുമായി ബന്ധപ്പെട്ട് ഇന്നും ജീവിച്ചിരിക്കുന്ന പല പണ്ഡിതന്മാരുമുണ്ട് ഹദീസ് വിജ്ഞാനീയത്തിൽ അവഗാഹം നേടിയിട്ടുള്ള ആളുകൾ. നൂറ്റാണ്ടുകളായി മുസ്ലിം സമൂഹം അംഗീകരിക്കുന്ന ഇത്തരത്തിലുള്ള ഒരു ഹദീസുകൾ അത് തങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം, നമ്മളത് പരീക്ഷിച്ച് ഉറപ്പുവരുത്താം എന്നാണോ ഹദീസിനെ സംബന്ധിച്ച് പറയേണ്ടത്? എനിക്കത് വിശ്വസിക്കാൻ തൽക്കാലം താല്പര്യമില്ലെങ്കിൽ ഞാനത് വിശ്വസിക്കുന്നില്ല എന്നൊരാൾക്ക് പറയാം. മറ്റേ വാദം എവിടുന്ന് വന്നിട്ടുള്ളതാണ്? ഇസ്ലാമിലെ ഏതെങ്കിലും ഒരു കാര്യം ഈ രീതിയിൽ പരീക്ഷിച്ച് പിന്നെ അനുഭവിച്ചതിന് ശേഷം വിശ്വസിക്കേണ്ടതും അല്ലാതെ പോയൊക്കെ തള്ളിക്കളയേണ്ടതുമാണെങ്കിൽ തൗഹീദ് പോലും ഈ നിലയ്ക്ക് ഇവർക്ക് പിന്നെ പരീക്ഷണത്തിലൂടെ തെളിയിക്കാൻ കഴിയും. അപ്പോൾ ഇസ്ലാമിന് ചില അടിസ്ഥാനങ്ങളുണ്ട്. ആ അടിസ്ഥാനങ്ങളിൽ നിന്നുകൊണ്ട് പ്രമാണം ഏതാണ്, ആ പ്രമാണത്തിൽ ഹദീസിന് എത്രത്തോളം പ്രാധാന്യമുണ്ട്, അതിൽ ഏതൊക്കെയാണ് സഹീഹ് അല്ലാത്തത് എന്നുള്ളത് തീരുമാനിക്കാനുള്ളതേ അതിൽ പറ്റുള്ളൂ. അല്ലാതെ തങ്ങളുടെ യുക്തിക്ക് യോജിക്കില്ല, അല്ലെങ്കിൽ അള്ളാഹുവിനെ പരീക്ഷിക്കാൻ വേണ്ടി മെനക്കെടുക എന്നാണല്ലോ ഇവിടെ യഥാർത്ഥത്തിൽ ചെയ്യണത്. ഈ നിലക്ക് അള്ളാഹുവിനെ പരീക്ഷിക്കാൻ മെനക്കെടാണെങ്കിൽ ഇവർ ഏതൊക്കെ കാര്യത്തിൽ അള്ളാഹിനെ പരീക്ഷിക്കണം? അങ്ങനെയൊരു സംഗതിയില്ലേ? ഇപ്പോൾ പല ദിക്റുകളെ സംബന്ധിച്ചും നിങ്ങൾ പ്രഭാതത്തിൽ ആ ദിക്റ് ചൊല്ലിയാൽ വൈകുന്നേരം വരെ നിങ്ങൾക്ക് ഒരു പ്രയാസം ഉണ്ടാവില്ല, വൈകുന്നേരം ചൊല്ലിയാൽ രാവിലെ വരെ ഉണ്ടാവില്ല എന്നൊക്കെ ലം യദുറഹു ഷൈ എന്നുള്ള അർത്ഥത്തിൽ ഹദീസുകളിൽ കാണാൻ കഴിയും. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ ഹദീസുകളും ഈ ദിക്റ് ചെല്ലുന്ന ആൾക്കൊന്നും ഒരിടങ്ങേറും വരാറില്ല എന്നിവർക്ക് വിശ്വാസമുണ്ടോ? അല്ലെങ്കിൽ അതൊക്കെ അങ്ങനെ പരീക്ഷിച്ച് പിന്നെ പരിശോധിച്ചുകൊണ്ട് മാത്രമാണോ അംഗീകരിക്കപ്പെടേണ്ടത്? അതോ ഇവർ ഇത്തരത്തിലുള്ള എല്ലാ ഹദീസും തള്ളിക്കളയും എന്നാണോ ഇവർ പറയുന്നത്? എങ്കിൽ പിന്നെ ഇവർ ഹദീസ് സ്വീകരിക്കുന്നു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? അപ്പോൾ തങ്ങൾക്ക് യോജിക്കാൻ കഴിയാത്ത ഹദീസ് എന്നിട്ട് അതൊരു വലിയ തത്വമായിട്ട് എഴുന്നള്ളിക്കുകയാണ്. നമ്മൾ കുറച്ച് കാരക്ക തരാം, 7 ആക്കണ്ട, 700 തന്നെ തരാം, കുറച്ച് വിഷം തരാം, നിങ്ങളത് കുടിച്ചിട്ട് പിന്നെ പറയും ഈ വിഷം തീണ്ടോ അല്ലേ. ഒരാൾ അള്ളാഹുവിൻ്റെ കഥനനുസരിച്ച് ഇവിടെ ആരും ജീവിക്കുകയും ജനിക്കുകയും മരിക്കുകയും ചെയ്യുള്ളൂ. എന്നാൽ ഒരുത്തന് കത്തി എടുത്തിട്ട് പിന്നെ നെഞ്ചിലത്ത് കുത്തി ആയത്തിൽ കുത്തിയാൽ ഈ കത്തി കൊണ്ട് അള്ളാഹ് തീരുമാനിച്ച പിന്നെ വെള്ളം മരിക്കുള്ളൂ. അപ്പം കുത്തി കൊണ്ട് മരിക്കൊന്നുമില്ലല്ലോ.
എന്നാൽ ഇവ അങ്ങനെ കുത്തിയാൽ മരിക്കുമല്ലേ? ഇതൊക്കെ പരീക്ഷണത്തിലൂടെ അനുഭവത്തിലൂടെ തെളിയിക്കപ്പെടേണ്ടതാണ് എന്നാണെങ്കിൽ പിന്നെ ഇസ്ലാമിലെ ഇത്തരം സംഗതികൾക്കൊക്കെ എന്താ അടിസ്ഥാനമുള്ളത്? അതാണ് ഇവർ വ്യക്തമാക്കേണ്ടത്. എന്നിട്ട് ഇവരൊക്കെ ഇസ്ലാമിക സംഘടനകളുടെ നേതൃസ്ഥാനത്ത് നിന്നിട്ട് നേതാക്കന്മാരായിട്ട് ഇങ്ങനെ വിരാജിക്കുകയാണ്. ഏറ്റവും ചുരുങ്ങിയത് ഒരു വൈജ്ഞാനിക വിജ്ഞാനശാഖ, ആ വിജ്ഞാനശാഖയുടെ അടിസ്ഥാന ഉപാധികൾ എന്തൊക്കെയാണ്, എന്തൊക്കെ നിറവേറായാലാണ് ആ വിജ്ഞാനത്തിലെ പിന്നെ കാര്യങ്ങൾ തീരുമാനിക്കപ്പെടുക അല്ലെങ്കിൽ അംഗീകരിക്കപ്പെടുക എന്നുള്ളത് സംബന്ധിച്ച് നൂറ്റാണ്ടുകളായി മുസ്ലിം സമൂഹം അംഗീകരിച്ചു പോന്നിട്ടുള്ള തത്വങ്ങളുണ്ട്. ഈ തത്വങ്ങളൊക്കെ ഇവർ തള്ളുകയാണോ കൊള്ളുകയാണോ? അതാണ് ഇങ്ങനെയുള്ള കരുമ്പിലാക്കലിനെ പോലുള്ള ആളുകൾ പറയേണ്ടത്. മുസ്തഫയുടെ കാര്യം നമുക്ക് വിടാം. മുസ്തഫ പിന്നെ ഹദീസ് നിഷേധിയാണ്. ഹദീസ് എന്ന് പറയുന്ന ഒരു പ്രമാണമല്ല. വേണമെങ്കിൽ അതൊരു ചരിത്രത്തിൻ്റെ ഗണത്തിൽ പെടുത്തിയിട്ട് നമുക്ക് അംഗീകരിക്കാമെന്നുള്ളിടത്താണ് മൂപ്പരുള്ളത്. അപ്പോൾ ഈ ഇസ്ലാമുമായിട്ട് തങ്ങൾക്ക് പിന്നെ മേയാൻ അർഹതയില്ലാത്ത മേഖലകളിൽ എന്തിനാണ് ഇത്തരം ആളുകൾ മേഞ്ഞു നടക്കണമെന്നാണ് നമ്മൾക്ക് മനസ്സിലാവാത്തത്. അപ്പോൾ ഇത്തരത്തിലുള്ള തെറ്റായിട്ടുള്ള സമീപനങ്ങൾ ഇസ്ലാമിക പ്രസ്ഥാനങ്ങളുടെ സംഘടനകളുടെ ഭാഗത്ത് നിന്നെങ്കിലും ഒഴിവാക്കിയിട്ടില്ലെങ്കിൽ ഇത് വലിയ പ്രത്യാഘാതമാണ് ഉണ്ടാക്കുക എന്നുള്ളത് അത്തരക്കാരും അവരുടെ അനുയായികളും നേതാക്കന്മാരും ഒക്കെ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. അള്ളാഹു എല്ലാവരെയും കാത്തു രക്ഷിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കാനേ നിർവാഹമുള്ളൂ.